നമസ്കാരം. ഈ കടന്നലുകൾക്കൊരു പ്രത്യേകതയുണ്ട്. കടന്നൽ കൂട്ടുന്ന് പുറത്തേക്ക് ഓരോന്നോരോന്നായിട്ട് ചിലപ്പം വെറുതെ ഒന്ന് വന്ന് കാറ്റുകൊണ്ട് തിരിച്ചു പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ ഓരോന്നിനായിട്ട് നമുക്ക് അടിച്ചു കൊല്ലാനും നമ്മളെ സ്വന്താക്കി മാറ്റാനും ഒക്കെയുള്ള സമയം സന്ദർഭമൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ഓരോന്നിനായിട്ട് പിടിക്കുന്ന സമയത്ത് നമ്മളങ്ങ് അഹങ്കരിച്ച് എന്നാൽ പിന്നെ ഈ കടന്നലിനെ മൊത്തമായിട്ട് അങ്ങ് കൂടടിച്ച് കൊന്നുകളയാം, ഏഹ് നമ്മളെന്താ, നമ്മൾ ചക്രവർത്തിയല്ലേ, രാജാവല്ലേ എന്നൊക്കെ വിചാരിച്ചങ്ങ് ഇറങ്ങിത്തിരിക്കുന്ന ചില പടുവിഡ്ഢികളുണ്ട്. അപ്പോൾ അവർ അവരുടെ വിചാരം വിജയിക്കും എന്നാണ്. എന്നാൽ കടന്നൽ കൂടിനടിച്ചു കഴിഞ്ഞാൽ കൂട്ടമായി വന്ന് നമ്മളെ അങ്ങ് അറ്റാക്ക് ചെയ്യും. പിന്നെ അവരുടെ ആ ഒന്നിച്ചു നിന്നുള്ള കരുത്തിനോട് അതിനെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് എളുപ്പമാവില്ല വിജയം. സമാനമായ സാഹചര്യം ഞാനിപ്പോൾ ഇത് ആലോചിക്കാനുള്ള ഒരു സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ത്യയിൽ ഇപ്പോൾ ഓരോ ഘട്ടത്തിൽ കുറച്ച് അഞ്ച് പത്ത് വർഷമായിട്ട് നടക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓരോരുത്തരായിട്ട് റെഡിയാക്കി പ്രതിപക്ഷത്തെയൊക്കെ റെഡിയാക്കി മുന്നോട്ട് പോകാം എന്നുള്ള ബി ജെ പിയുടെ ഒരു തന്ത്രമുണ്ടായിരുന്നു. എന്നാൽ ഈ തന്ത്രം തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നപ്പോൾ ആകപ്പാടെ ഇനി ഭരണത്തിൽ വരാൻ പറ്റില്ലേ, നമ്മൾ ഈ കരയിലെടുത്തിട്ട മീനിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമോ, ഭരണം പോകുമോ എന്നൊക്കെയുള്ള ആ ഭീതി കൊണ്ട് ഒരു ആത്യന്തികമായ ലക്ഷ്യം ജയമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ജയിക്കണമെന്ന് വെച്ചുകൊണ്ട് മൊത്തത്തിൽ അങ്ങ് അടിച്ചു കളയാന്ന് വെച്ചിട്ട് കെജ്രിവാളിനെ പിടിച്ച് ഊടുപാട് ജയിലിലിട്ട് കളഞ്ഞ ഒരു സാഹചര്യം. ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. ജയിലിലിടുക എന്ന് പറഞ്ഞാൽ സാങ്കേതികമായ പ്രയോഗത്തിൻ്റെ പേരിൽ ഇനി തലയിൽ കയറാൻ വരണ്ട. കഴിഞ്ഞ ദിവസം ഞാൻ കെജ്രിവാൾ ജയിലിലാണെന്ന് പറഞ്ഞപ്പോൾ ജയിലിലല്ലോ, ഇ ഡിയുടെ കൂടെയല്ലേ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഭയങ്കരമായ അറ്റാക്ക് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ജയിലിലെന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുക എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അല്ലാതെ ശിക്ഷിച്ച് ജയിലിലിടലും അറസ്റ്റ് ചെയ്ത് ജയിലിലിടലും രണ്ടാണ് എന്നൊക്കെയുള്ള സാങ്കേതികത്വത്തെ പിടിച്ച് മുന്നോട്ട് പോകാനല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും മൂപ്പര് അറസ്റ്റിലാണല്ലോ, ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. അപ്പോൾ അങ്ങനെ കെജ്രിവാളിനെ പിടിച്ചകത്തിട്ട് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട നേതൃനിരയിലെ ഒരാൾ ഇല്ലാതാക്കാം. കാരണം എല്ലാവർക്കും സ്വീകാര്യനാണ് കെജ്രിവാൾ. അത് കോൺഗ്രസിനായാലും സി പി എമ്മിന്, ഇടത് കക്ഷികൾക്കായാലും എല്ലാവർക്കും സ്വീകാര്യനാണ്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര സർക്കാരിനെതിരായി കേരളം നടത്തിയ ഒരു സമരം ഉണ്ടായിരുന്നു ഡൽഹിയിൽ. അതിൻ്റെ നേതൃനിരയിൽ ആം ആദ്മി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒന്നാകെ അണിനിരക്കുന്ന കാര്യവും നമ്മൾ കണ്ടിരുന്നു. സമീപകാലത്ത് കേന്ദ്രത്തിനെതിരെ കിട്ടിയ ഏറ്റവും വലിയ അടികളിൽ ഒന്നായിരുന്നു ആ സമരം. അതിനുശേഷം ഇന്ത്യ മുന്നണിയെ മുൻപന്തിയിൽ കെജ്രിവാളുണ്ട്. കോൺഗ്രസുമായിട്ടുള്ള സഖ്യം എല്ലായിടത്തും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹം മുന്നിലുണ്ട്. അപ്പോൾ പിന്നെ ചില ആളുകൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിനെ അങ്ങ് അടിച്ച് റെഡിയാക്കി കളയാമെന്ന് വെച്ചിട്ടാണ് ഇപ്പം കെജ്രിവാളിനെ അടിച്ച് റെഡിയാക്കിയത്. ഏറ്റവും ഒടുവിൽ കൗതുകകരമായ കാര്യം, കെജ്രിവാൾ അകത്തായിരുന്ന സമയത്ത് കെജ്രിവാളിൻ്റെ മന്ത്രിസഭയിൽ അതിന് നേതൃത്വം നൽകുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും വലിയ ഡാമേജ് ഉണ്ടാക്കി. അദ്ദേഹം രാജിവെച്ചിട്ടില്ല. ഇന്നലെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കാണാൻ പോയ athishi marlena, അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട നിലവിലെ നേതൃനിരയിലിരിക്കുന്ന മന്ത്രി, അദ്ദേഹവുമായി ചർച്ച ചെയ്യുകയും അദ്ദേഹം ഇപ്പോഴും ഡൽഹിയിലെ ജനതയുടെ ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ജലപ്രശ്നവുമായി ബന്ധപ്പെട്ട് ചില ഉത്തരവുകൾ നൽകുന്നതിന് അദ്ദേഹം നിർദ്ദേശം നൽകി എന്നുമുള്ള അതിഷിയുടെ പരസ്യമായ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതിൻ്റെ ഡാമേജ് ബി ജെ പിക്ക് ആകെ വലിയ പരിക്കേൽപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ കേട്ട് ആകെ ആശങ്കാകുലരായ അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പറയുന്നത്, ആഹാ അങ്ങനെ അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിലിരുന്ന് ഭരിക്കുകയാണോ, എങ്ങനെയാണ് ഒപ്പിട്ടത് ആ ഉത്തരവിൽ എന്നൊക്കെ പറഞ്ഞ് പുതിയ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുതിയ വാർത്തകൾ അവർ കൊടുക്കുന്നത് അതിഷിയെ ചോദ്യം ചെയ്തേക്കും എന്നാണ്. എന്തിനാ? അഴിമതി കേസിനാണോ? അല്ലല്ല. എന്തെങ്കിലും വേറെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിനാണോ? അല്ലല്ല. കസ്റ്റഡിയിലിരിക്കുന്ന അരവിന്ദ് കെജ്രിവാൾ എന്തിലും ഒപ്പിട്ട് കൊടുത്തു, ആ ഒപ്പെങ്ങനെ വന്നു എന്നുള്ളതിനെക്കുറിച്ച് ഭയങ്കരമായ അന്വേഷണം നടക്കുകയാണ്. അതിഷിയെ ചോദ്യം ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞു മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇന്ന് വലിയ തലക്കെട്ടാണ് അതിഷിയെ ചോദ്യം ചെയ്തേക്കും എന്ന്. അപ്പോൾ അതും കൂടി ഇലക്ഷനിൽ അതിഷിയെ ചോദ്യം ചെയ്യാൻ പോയാൽ അതും കൂടി ഇലക്ഷനിൽ വോട്ടാവും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന പടുവിഡ്ഢികളും ഈ നാട്ടിലുണ്ട്. എങ്ങനെയാണ് അത് വോട്ടാവുക എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിയത്. അതായത് ജനങ്ങൾക്ക് വേണ്ടുന്ന ഒരു ഉത്തരവ് ഇറക്കാൻ വേണ്ടി അരവിന്ദ് കെജ്രിവാൾ ഒരു പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു, ആ ഒപ്പെങ്ങനെ ഇട്ടു എന്നുള്ളതാണ് ചോദ്യം ചെയ്യാനുള്ള അല്ലെങ്കിൽ കേസിനുള്ള ആധാരം. ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോവുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പം നടക്കുന്നത്? അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അസാധാരണമാം വിധം പ്രതിപക്ഷ മുന്നണി ഐക്യത്തോടെ രംഗത്ത് വരുന്ന കാഴ്ച നാം കാണുന്നുണ്ട്. ഏറ്റവും അവസാനം നമ്മൾ കണ്ടതാണ്, ഈ അറസ്റ്റിന് മുമ്പ് ഇന്ത്യ മുന്നണിയിൽ നിന്ന് മമതാ ബാനർജി ഏകദേശം പിൻവാങ്ങിയ മട്ടിലായിരുന്നു. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ശക്തമായ നേതൃത്വത്തിൽ അവർ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ള പ്രഖ്യാപനം കൂടി വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചാൽ മൂന്ന് മുന്നണികളുടെ മത്സരം ബംഗാളിൽ സംജാതമായി. ബി ജെ പിക്ക് എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അത് കിട്ടാനുള്ളൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ കോൺഗ്രസ് ഇടതുപക്ഷം ഒരു സൈഡിൽ, തൃണമൂൽ ഒരു സൈഡിൽ, അപ്പുറത്ത് ബി ജെ പി ഒരു സൈഡിൽ എന്നുള്ള ത്രികോണ മത്സരത്തിനുള്ളൊരു സാഹചര്യം പോലും ഒരുങ്ങിയിരുന്നു. എന്നാൽ ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റോടുകൂടി അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിനെതിരായ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി തൃണമൂൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിക്കൊപ്പം വിശാല പ്രതിപക്ഷ ഐക്യത്തിനൊപ്പം അണിനിരക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി ഡൽഹി രാംലീല മൈതാനത്ത് ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ കക്ഷികളും അടങ്ങുന്ന സംഘത്തിൻ്റെ ശക്തമായ പ്രതിഷേധ യോഗം, വലിയ റാലി വിളിച്ചു ചേർക്കാൻ കൂടി തീരുമാനിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി രാമക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം എന്നെല്ലാം പറഞ്ഞ് വലിയ ബഹളങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോയ ബി ജെ പി പൗരത്വ നിയമം, മുസ്ലിം വിരുദ്ധ നിലപാട് എന്നൊക്കെ പറഞ്ഞ് വോട്ട് മാക്സിമം ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് പോയ ബി ജെ പി ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ പേരിൽ തിരിച്ച് പ്രതിരോധത്തിലാവുന്ന സാഹചര്യം എന്തായാലും രാജ്യത്തുണ്ട്. അത് വോട്ടാവോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം അസാധാരണമായി സംജാതമായി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രതിപക്ഷ ഐക്യം അവിടെ ഉണ്ടായി എന്നുള്ളത് കൂടി ബി ജെ പി വിരുദ്ധ നിലപാടുകാർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു കാര്യമാണ്. കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് തുടർ ചർച്ചകളിൽ കോൺഗ്രസ് വിരുദ്ധ നിലപാട് സ്വീകരിക്കും എന്നുള്ള വലിയൊരു പ്രതീക്ഷ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. കാരണം ഡൽഹിയിൽ കോൺഗ്രസിൻ്റെ അടിവേരറക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് അരവിന്ദ് കെജ്രിവാളാണ് എന്ന് ഡൽഹിയിലെ കോൺഗ്രസിൻ്റെ ഒരു ധാരണ ബി ജെ പിക്ക് പ്രതീക്ഷയായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെതിരായ പരാതിക്ക് നേതൃത്വം നൽകിയത് കോൺഗ്രസ് ആണ് എന്നുള്ള കാര്യം കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ് അത്തരമൊരു ചർച്ചയ്ക്ക് ബി ജെ പി നേതൃത്വം കൊടുത്തത്. എന്നാൽ ഇപ്പോൾ ഉള്ളത് ഇത് ഏതെങ്കിലും ഒരു പ്രാഥമികമായി നമ്മൾ കാണുന്ന ശത്രുവിനെതിരായ നീക്കമല്ല, ഇത് ആത്യന്തികമായി രാജ്യത്താകെ ബി ജെ പി ഇതര കക്ഷികൾക്കെല്ലാം നേരിടേണ്ടി വരുന്ന വലിയ ദുരന്തത്തിലേക്ക് പോകും എന്നുള്ള ബോധ്യം കോൺഗ്രസിനുണ്ടായി. അതുകൊണ്ട് ഡൽഹിയിലെ അനൈക്യമൊക്കെ ഇതോടുകൂടി ഇല്ലാതാകും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷ നീക്കത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. കോൺഗ്രസ് നേതൃത്വം ആകപ്പാടെ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ തുടർന്ന് സംഭ്രമത്തിലായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രതിപക്ഷ കക്ഷികൾ ഒന്നാകെ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ രാജ്യം തന്നെ അപകടത്തിലാകുമെന്ന ബോധ്യത്തിലേക്ക് എത്തുകയും ഡൽഹിയിലെ ഇത്തരത്തിലുള്ള ആ സ്വരച്ചേർച്ചയില്ലായ്മ എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഐക്യത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, കെജ്രിവാളിൻ്റെ അറസ്റ്റിന് തൊട്ട് മുമ്പ് കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച ഗുരുതരമായ സാഹചര്യം രാജ്യത്തുണ്ടായി. രാജ്യത്ത് ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ അസാധാരണമായൊരു നീക്കമാണ് ബി ജെ പി ഇക്കാര്യത്തിൽ മുന്നോട്ട് വെച്ചത്. പാർട്ടിയുടെ പതിനൊന്ന് ബാങ്ക് അക്കൗണ്ടുകളിൽ നൂറ്റി പതിനഞ്ച് കോടി രൂപ നിലനിർത്തിയതിന് ശേഷം ബാക്കി തുക മാത്രമേ എടുക്കാവൂ എന്ന് കോൺഗ്രസിന് നിർദ്ദേശം നൽകി ആദായ നികുതി വകുപ്പ്. അത് ഏതെങ്കിലും വിധത്തിൽ ആദായ നികുതി വകുപ്പിൻ്റെ സ്വതന്ത്രമായ തീരുമാനം ആണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള നീക്കമായിരുന്നു. കാരണം രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു നിർദ്ദേശം നയപരമായി ബി ജെ പിയും കേന്ദ്ര സർക്കാരും എടുത്ത ഒരു തീരുമാനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത്തരമൊരു നീക്കം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇത്രയും പണം അക്കൗണ്ടുകളില്ല, അതായത് കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ നൂറ്റി പതിനഞ്ച് കോടി രൂപ അവശേഷിപ്പിച്ച് ബാക്കി മാത്രമേ എടുക്കാവൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ കയ്യിൽ അത്രയും പൈസയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനുൾപ്പെടെ പ്രവർത്തന ആവശ്യത്തിനുള്ള പണം എടുക്കാൻ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും എൻ എസ് യു ഐ എന്നിവയുടെയും അക്കൗണ്ടിൽ നിന്ന് അറുപത്തിയഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ആദായ നികുതി വകുപ്പ് പിഴയായി ഈടാക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവിധ സംഘടനകളുടെയും അക്കൗണ്ടുകൾ കുഴപ്പത്തിലായിരിക്കുകയാണ്. എന്താണ് കാരണം? ആ കാരണമാണ് വിചിത്രം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിൽ നാൽപ്പത്തഞ്ച് ദിവസത്തെ കാലതാമസം വരുത്തിയെന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എം പിമാർ, എം എൽ എമാർ എന്നിവരിൽ നിന്ന് പതിനാല് ദശാംശം നാല് ലക്ഷം രൂപ പണമായി സ്വീകരിച്ചു. ഇത്രയും തുക പണമായി സ്വീകരിച്ചത് ചട്ടവിരുദ്ധമാണ് എന്ന് ആദായ നികുതി വകുപ്പ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാലിൽ സീതാറാം കേസരി പാർട്ടിയുടെ ട്രഷററായിരുന്നപ്പോൾ റിട്ടേൺ സമർപ്പിക്കുന്നതിൽ കാലതാമസം വരുത്തി എന്ന് കാണിച്ച് മറ്റൊരു നോട്ടീസും ഈ നടപടിക്ക് ആധാരമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എന്നാൽ സമാനമായ സാഹചര്യത്തിൽ ബി ജെ പി എത്തിയാൽ എങ്ങനെയാണ് എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. ആദായ നികുതി നിയമത്തിൻ്റെ പതിമൂന്ന് എ ചട്ടപ്രകാരം അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾ നികുതി അടക്കേണ്ടതില്ല എന്നാണ് നിയമം, ചട്ടം. എന്നാൽ ഈ ഇളവ് ബി ജെ പി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇത് കോൺഗ്രസിന് ആദായ നികുതി വകുപ്പിൻ്റെ സകല, അതായത് നേരത്തെ നമ്മൾ കേട്ടില്ലേ, ഏതോ കാലത്ത് സീതാറാം കേസരി ട്രഷററായിരുന്ന കാലത്ത് ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കാൻ ലേറ്റായി എന്ന് പറഞ്ഞു വരെ നടപടിയെടുക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. നികുതിയിൽ ഇളവുണ്ടെങ്കിലും സംഭാവനകളുടെയും വരുമാനത്തിൻ്റെയും കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയും ആദായ നികുതി വകുപ്പിന് റിട്ടേൺ സമർപ്പിക്കുകയും വേണം. രണ്ടായിരം രൂപയിൽ കൂടുതൽ പണമായി വാങ്ങാനും പാടില്ല തുടങ്ങി വിവിധ നിർദ്ദേശങ്ങളുണ്ട്. ഇതെല്ലാം ഒരു സാധാരണ ജനകീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സംവിധാനം എന്നുള്ള നിലയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇളവായി സാഹചര്യങ്ങളിൽ അതത് സാഹചര്യങ്ങളിൽ കൊടുക്കാറുണ്ട്. അത് ബി ജെ പി ആ ഇളവെല്ലാം കാര്യമായി തന്നെ കൃത്യമായി തന്നെ പാലിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് ആ അളവിനൊന്നും അർഹമല്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഇതാണ് കോൺഗ്രസും പറയുന്ന ഒരു വാദം. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് പ്രതിപക്ഷ പാർട്ടികളെ നേരിടുന്നതിന് വേണ്ടി ബി ജെ പി ഇത്തരമൊരു സൗകര്യം, ഭരണ സൗകര്യം കൂടി ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പരിപാടി നടപ്പാക്കുന്നത്. അതിൻ്റെ തുടർച്ചയായാണ് കോൺഗ്രസിൻ്റെ ഇത്രയും ഫണ്ട് പിടിച്ചു വെച്ചതും ഏറ്റവും അവസാനം ആം ആദ്മി പാർട്ടിയുടെ തലവൻ കൂടിയായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതും എന്നുള്ളതാണ് ഗൗരവമുള്ള കാര്യം. ഈ സാഹചര്യത്തെ നേരിടാൻ, ബി ജെ പിയുടെ ഈ നടപടികളെ നേരിടാൻ പ്രതിപക്ഷ ഐക്യം ഒന്നാകെ രംഗത്ത് വരുന്നു എന്നുള്ളത് കൂടി ശ്രദ്ധേയമായ കാര്യമാണ്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സംസ്ഥാന കേരള സർക്കാർ കേന്ദ്രത്തിനെതിരെ നടത്തിയ സമരം നമ്മുടെ ഓർമ്മയിലുണ്ടാവും. ആ സമരത്തിൻ്റെ നേതൃനിരയിൽ അതിന് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ച ആം ആദ്മിയുടെ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞ ഒരു കാര്യം, നാളെ എന്നെയും പിണറായി വിജയനെയും ജയിലിലടച്ചാലും അതിശയിക്കാനില്ല എന്നുള്ള ഒരു സൂചന അന്ന് അദ്ദേഹം നൽകിയിരുന്നു. ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചിരിക്കുന്നു. ഇനിയുള്ള കാലം എങ്ങനെയാണ് മറ്റു മുഖ്യമന്ത്രിമാരുടെ കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് കൂടി രാജ്യമാകെ ഉറ്റുനോക്കുകയാണ്. ബി ജെ പി ഇതര സർക്കാരുകൾക്കെതിരെ എന്തെങ്കിലും കേസുണ്ടാക്കി ആ കേസുമായി ബന്ധപ്പെടുത്തി അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നടപടി എന്നാണ് ഉയരുന്ന ആരോപണം. പിടിക്കപ്പെടുന്ന കേസുകളിലെ മുഖ്യപ്രതികളെ മാപ്പുസാക്ഷിയാക്കി അവർക്ക് ലക്ഷ്യമുള്ള ചില ആളുകളെ പ്രതികളാക്കുന്നതിന് ഇവരുടെ മൊഴികളെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ആധാരമാക്കിയെടുക്കുന്നത്. മദ്യനയ കേസിൽ പ്രധാന പ്രതികളിൽ ഒരാളായ അരവിന്ദോ ഫാർമയുടെ റെഡ്ഡിയെ മാപ്പുസാക്ഷിയാക്കി മാറ്റി അദ്ദേഹത്തെ കൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെതിരെ ഒരു മൊഴി ഉണ്ടാക്കിച്ചു എന്നുള്ളതാണ് ആം ആദ്മി ഉന്നയിക്കുന്ന ആരോപണം. അതിനുശേഷമാണ് നേരത്തെ അരവിന്ദ് കെജ്രിവാളിനെ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞ ആൾ ജയിലിൽ നിന്നും സ്വതന്ത്രനായതിനു ശേഷം ഇലക്ട്രൽ ബോണ്ടും കൊടുത്ത് ലൈസൻസ് വാങ്ങിച്ച് ഫ്രീ ആയി പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് അരവിന്ദോ ഫാർമയുടെ ഉടമ പറയുന്നത് കെജ്രിവാളാണ് എല്ലാത്തിൻ്റെയും സൂത്രധാരൻ എന്ന്. കിങ് പിൻ എന്നൊക്കെ പറഞ്ഞ് സ്ഥിരം അന്വേഷണ ഏജൻസികളുടെ ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം അരവിന്ദ് കെജ്രിവാളിന് ചാർത്തി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് മാധ്യമങ്ങളുടെ വാർത്തയായി പുറത്തേക്ക് വരുന്നതിന് വേണ്ടി. ദേശീയതലത്തിലെ മാധ്യമങ്ങളൊക്കെ അത് സമ്പൂർണ്ണമായി വിശ്വസിച്ച് ഏറ്റെടുത്ത് വാർത്ത നൽകുന്ന സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ആം ആദ്മിയെ തളർത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് ഇത് എന്ന് പ്രതിപക്ഷം ശക്തമായി തന്നെ ആരോപിക്കുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം വരെ മാത്രമല്ല, ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനുള്ള ഫെബ്രുവരി വരെയുള്ള കാലത്ത് കെജ്രിവാളിനെ ജയിലിൽ തന്നെ അടച്ച് പുറത്ത് ജനങ്ങളുമായി സംവദിക്കാത്ത വിധം മാറ്റി നിർത്തുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് ഉയരുന്ന ആരോപണം. ഈ ഘട്ടത്തിൽ പ്രതിപക്ഷം ഐക്യത്തോടെ മുന്നോട്ട് പോകുന്ന സാഹചര്യം കൂടി വരുന്നത് ഇതിലാകുലരായ മനുഷ്യർക്കും ജനാധിപത്യ വിശ്വാസികൾക്കും ആത്മവിശ്വാസം നൽകുന്ന നടപടിയാണ്. ഇതിൻ്റെ തുടർ നീക്കങ്ങൾ എങ്ങനെയാണ് എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. നന്ദി, നമസ്കാരം.